സ്നേഹമുള്ളവരെ, ചില ജീവിത സാഹചര്യങ്ങളിൽ പരിപാലന എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയാൻ വൈകാറുണ്ട്. പരിപാലന, ദൈവത്തിന് ഒരു പരിപാലനയുണ്ട്. വിശുദ്ധ ബൈബിള് പറയും, ആകാശത്തിലെ പക്ഷികളെയും വയലിലെ ലില്ലിച്ചെടികളെയും പരിപാലിക്കുന്ന ദൈവം എത്രയധികമായി നിങ്ങൾക്ക് കരുതുകയില്ല. ഇപ്പോൾ ഒരു പരിപാലന ജീവിതത്തിൽ ഉടനീളമുണ്ട്. ഓരോ നിമിഷം ഓർത്താൽ മതി, ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ ദൈവം പരിപാലിച്ചതല്ലേ. ഭൂമിയിൽ പുല്ല് മുളയ്ക്കുന്നു, പൂക്കൾ വിരിയുന്നു. നമുക്ക് വളം കൊടുക്കാനും വെള്ളം കൊടുക്കാനേ പറ്റൂ, പൂക്കളെ ഉണ്ടാക്കാൻ പറ്റുകയല്ലല്ലോ. ദൈവത്തിൻ്റെ പരിപാലന. മലകൾ, മാമരങ്ങൾ, പുൽത്തകിടികൾ, പുഴകൾ, ഇതെല്ലാം ദൈവം പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന വഴികളാണ്. എൻ്റെ അമ്മയിലൂടെ ഞാൻ സ്നേഹിച്ച അനുഭവിച്ച സ്നേഹം ദൈവത്തിൻ്റെ പരിപാലനയാണ്. എൻ്റെ അപ്പനിലൂടെ ഞാൻ അനുഭവിക്കുന്ന സ്നേഹം ദൈവത്തിൻ്റെ പരിപാലനയാണ്. ഇപ്പോൾ തമ്പുരാൻ്റെ പരിപാലന ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നുകൊണ്ടിരിക്കും. ആ പരിപാലിക്കുന്ന സ്നേഹത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും ആ പരിപാലനയ്ക്ക് നന്ദി പറയാനും നമുക്ക് കഴിയണം. നമ്മൾ പുറത്തേക്ക് വിട്ട ശ്വാസം അകത്തേക്ക് എടുക്കാൻ പറ്റുന്നത് തമ്പുരാൻ്റെ പരിപാലനയല്ലേ. എന്താണ് മരണം? പുറത്തേക്ക് വിട്ട ശ്വാസം, ജീവൻ അകത്തേക്ക് എടുത്ത ശ്വാസം. പുറത്തേക്ക് വിട്ട ശ്വാസത്തെ അകത്തേക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് വിളിക്കുന്ന വാക്ക് മരണം എന്നാണ്. ഒരു പരിപാലന. നമ്മൾ ചില സമയങ്ങളിൽ ചില നൊമ്പരം വരുമ്പോൾ ഈ പരിപാലന മറന്നു പോകും. നമുക്ക് തോന്നും എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു. പക്ഷെ തീർന്നിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ദൈവത്തിൻ്റെ ഇടപെടലും ഒരു പരിപാലനയും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ ഉറപ്പും തിരിച്ചറിവും ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കുക. തമ്പുരാൻ്റെ പരിപാലന, ആ പരിപാലന ഹൃദ്യമായി അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും അനുദിന ജീവിത യാത്രകളിൽ. അനുദിന ജീവിത യാത്രകളിൽ ഇംഗ്ലണ്ടിൽ ഒരു വലിയ കത്തീഡ്രൽ പള്ളി. ആ കത്തീഡ്രൽ പള്ളിയിൽ ഒരു അൾത്താര ശുശ്രൂഷി, ഇംഗ്ലീഷ് വായിക്കാനും പറയാനും അറിയത്തില്ല, പക്ഷേ കുർബാനയ്ക്ക് വേണ്ടുന്നതൊക്കെ കാണാപ്പാഠം പറയാൻ പറ്റും. ശരിക്കും ഇംഗ്ലീഷ് ജ്ഞാനമുള്ള ഒരു വൈദികൻ ആ പള്ളിയിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ലാത്ത, ശരിക്കും പറയാൻ അറിയത്തില്ലാത്ത ഈ വിദേശിയായ അൾത്താര ശുശ്രൂഷയെ പിരിച്ചുവിട്ടു. രണ്ടായിരം പൗണ്ടോളം അന്നൊരു ഗിഫ്റ്റും കൊടുത്തു. ഇയാൾക്ക് വേറൊരു പണി അറിയത്തില്ല, ഭാര്യയുണ്ട്, മക്കളുണ്ട്. അപ്പം ആ മനുഷ്യൻ എന്നും പിന്നെയും പള്ളി വരും, മുറ്റത്തുള്ള ഉണങ്ങിയ ഇല പെറുക്കി കളയും, കിളുത്ത് വന്ന് പുല്ല് പറിച്ച് കളയും. പള്ളി വന്നുകൊണ്ടിരുന്നു, പക്ഷെ ജോലിയില്ല.
ഡിസംബറിലെ കുളിരുള്ള പ്രഭാതത്തിൽ കുർബാന കഴിഞ്ഞപ്പോൾ ഓർത്തു, ഒരു കാപ്പ് കുടിക്കണം, ഒരു സിഗരറ്റ് വലിക്കണം, രണ്ട് ബിസ്ക്കറ്റ് കഴിക്കണം. ചുറ്റുപാട് ഒരിടത്തും അങ്ങനെയുള്ള കടകളില്ല. അപ്പോൾ ഉള്ളിലൊരു തോന്നൽ, ഒരു ചെറിയ കട തുടങ്ങിയാലോ. ഇടവാങ്ങുകൾ സഹായിച്ചു. ഒരു ചെറിയ കടയിട്ടു. ആ കടയ്ക്ക് ഫോർ you എന്ന് പേരിട്ടു, നിങ്ങൾക്ക് വേണ്ടി. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത കട. അഞ്ച് വർഷം കൊണ്ട് അഞ്ച് കടകളായി സാമാന്യം സമ്പന്നനായി മാറി അദ്ദേഹത്തിൻ്റെ കട മൂലം. അപ്പോൾ അവിടുത്തെ കോർപ്പറേഷനിൽ നിന്ന് ഈ മനുഷ്യന് ഒരു അയ്യായിരം പൗണ്ട് പ്രോത്സാഹനമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള ആ തീരുമാനം അത് കൊടുക്കുമ്പോൾ അതിൻ്റെ മേയർ പറഞ്ഞു, അയ്യായിരം രൂപയുടെ ഒരു ചെക്ക് കൊടുത്തിട്ട് പറഞ്ഞു, റിസീവ്ഡ്, സ്വീകരിച്ചെന്ന് എഴുതി ഒപ്പിട്ട് തരിക. ഒത്തിരി പ്രശംസിച്ചിട്ടാണ് പറഞ്ഞത്. ഈ മനുഷ്യൻ പറഞ്ഞു, എഴുതാനും ഒപ്പിടാനും അറിയത്തില്ല, തള്ളവിരൽ മഷിയും മുക്കി വിരലടയാളം ഇട്ട് തരാം. അപ്പോൾ ഈ മേയർ പറഞ്ഞു, നോക്കൂ, വായനയും എഴുത്തും അറിയത്തില്ലാത്ത ഒരു മനുഷ്യൻ സ്വന്തം പ്രയത്നം കൊണ്ട് ഇത്രയും വലിയ ആളായെങ്കിൽ എഴുത്തും വായന അറിയാമായിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ആരായിട്ട് മാറുമായിരുന്നു? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എഴുത്തും വായന അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഇന്നും കത്തീഡ്രൽ പള്ളിയിലെ കപ്യാരായിട്ട് തുടരുമായിരുന്നു. ദൈവത്തിൻ്റെ പരിപാലന ഇങ്ങനെയാണ്. ചിലത് പ്രത്യക്ഷത്തിൽ ശരിയല്ല, തെറ്റാണ്, ഓക്കെയല്ല എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ തോന്നുമ്പോഴും ഓർക്കുക, അതിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ നിഗൂഢമായ കരങ്ങളുണ്ട്. നമ്മളെന്തായിരിക്കുന്നു അതിൻ്റെ പുറകിൽ ശക്തമായ ഒരു പരിപാലനയുണ്ട്. ജീവിതത്തിന് വിജയമെന്ന് പറയുന്നത് കടന്നു വന്ന വഴികളിലേക്ക് നോക്കുക. നോക്കിയിട്ട് ദൈവം നൽകുന്ന ആ പരിപാലനയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുക, ആ പരിപാലനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഓർത്ത് നോക്കുക, ദൈവം തന്ന എൻ്റെ ജീവിത പങ്കാളി പരിപാലനയുടെ ഭാഗമല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ ദൈവം തന്നവൾ, എൻ്റെ മക്കളെ പരിപാലിക്കുവാൻ ദൈവം തന്നവൻ, എൻ്റെ മാതാപിതാക്കളെ പരിചരിക്കുവാൻ ദൈവം തന്ന കുഞ്ഞുങ്ങൾ, എല്ലാം അങ്ങനെയാ. ആടുമാടുകൾ, പക്ഷിപ്പറവകൾ എല്ലാം തമ്പുരാൻ്റെ പരിപാലനയുടെ ഒരു വലിയ ഭാഗമായിട്ട് നമ്മൾ കാണണം. ലോകത്തുള്ള കടലിലെല്ലാം എല്ലാ മനുഷ്യർക്കും കഴിക്കുവാനുള്ള മത്സ്യമുണ്ട്. ഓരോ സ്ഥലത്തും ഓരോന്ന്. ഈജിപ്തിൽ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെന്നു. അവിടെയുണ്ട് ചെങ്കടലിൽ നിന്നും ഓയിലും ഗ്യാസും ഉൽപ്പാദിപ്പിക്കാം, ഇഷ്ടംപോലെ മീൻ പിടിക്കാം, കല്ല് മണ്ണ് മണലിൽ നിന്നും ധാതു ലവണങ്ങൾ വികസിപ്പിച്ചെടുക്കാം. ടൂറിസമുണ്ട്. ഓരോ നാട്ടിലും ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഹൈറേഞ്ച് ഇടുക്കി പ്രദേശങ്ങളിൽ കൃഷിയുണ്ട്, ആറ്റുതീരങ്ങളിൽ കായൽത്തീരങ്ങളിൽ മത്സ്യമുണ്ട്, മധ്യ തിരുവിതാംകൂറിൽ വ്യവസായമുണ്ട്, റബ്ബർ തോട്ടമുണ്ട്. തമ്പുരാൻ്റെ പരിപാലന ഭൂമിയിലുണ്ട്, പ്രപഞ്ചത്തിലുണ്ട്. പകൽ ശക്തിപ്പെടുത്താൻ സൂര്യനെ വെച്ച ദൈവം, രാത്രി തണുപ്പിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും വെച്ച ദൈവം, കുടിക്കുവാൻ വെള്ളം തന്ന ദൈവം, കഴിക്കുവാൻ ഭക്ഷണം തന്ന ദൈവം, അതൊക്കെ തമ്പുരാൻ്റെ പരിപാലനയാണ്. അതുകൊണ്ടാണ് ആകാശ പക്ഷികളെ നോക്കണം.
വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്തൊരു പരിപാലന. വയലിലെ ചെടികൾ നൂൽ നൂൽക്കുന്നില്ല, പക്ഷെ എത്ര സുന്ദരമാണ് അതിനെ കാണാൻ. ജീവിതത്തിൻ്റെ യാത്രയിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കാനും തമ്പുരാൻ്റെ ഇടപെടൽ തിരിച്ചറിയാനും അവിടെയെല്ലാം മറഞ്ഞിരിക്കുന്ന ദൈവപരിപാലന കണ്ടെത്താനും കഴിയുമ്പോൾ നമ്മൾ ശിരസ് നമിച്ച് ദൈവത്തിന് ഒരായിരം നന്ദി പറയും. ചിന്തിക്കാത്ത മനുഷ്യനെല്ലാം ആകസ്മികമാണ്, ചിന്തിക്കുന്ന മനുഷ്യന് എല്ലാം പരിപാലനയാണ്. ഒരു ക്ലാസ് റൂമിൽ ബെഞ്ചുകളും ഡെസ്കുകളും കസേരയും ഒക്കെ അടുക്കിടുക്കിയിട്ടിരിക്കുന്നത് ചുമ്മാ ഉണ്ടായതല്ല, ആരുടെയോ പരിപാലിച്ച കരങ്ങളാണ്. അതുപോലെ നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും പ്രപഞ്ചമെല്ലാം വെറുതെ ഉണ്ടായതല്ല, ഒരു പൊട്ടിത്തെറിയിൽ ചുമ്മാ ഉണ്ടായതല്ല, അതിൻ്റെ പിറകിൽ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളുണ്ട്. ജീവിതത്തിൽ ഈ തിരിച്ചറിവാണ് നമ്മളെ വിനീതരാക്കുക. അല്ലെങ്കിൽ ഞാനാണ് ദൈവം, ഞാനാണ് എല്ലാം എല്ലാം എന്നുള്ള അഹന്ത വരും. ഈ തിരിച്ചറിവിൽ അഹങ്കാരം പോയിട്ട് ഞാനൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് വരും. ഈ ഓരോ ശ്വാസവും ദൈവത്തിൻ്റെ പരിപാലന. ഒരു ചെറിയ ഒരു ഞരമ്പ് തെറ്റിയാൽ നമ്മൾ തളർന്നു പോയില്ലേ? ഒരു ചെറിയ സ്ട്രോക്ക് വന്നാൽ ജീവിതം തീർന്നില്ലേ? ഈ ദേഹത്തിനുള്ളിൽ ഏതെല്ലാം രോഗങ്ങളാണ് വഹിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? തിരിഞ്ഞു നോക്കാം, ശിരസ് നമിക്കാം, വിനീതരാകാം, ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ഒരു കോടി നന്ദി പറയാം. നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.